കേട്ടോ. നമ്മുടെ അടപ്പൊക്കെ ഇതാ ഇപ്പം നമ്മുടെ മക്കളൊക്കെ കഴിച്ചോട്ടോ. അപ്പോൾ നമ്മൾ തുറന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ സംഭവം നല്ല കിടിലമായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഇതാ ഇലയപ്പമാണ്. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഇതാ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ നമുക്കത് അടുത്തത് കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ദാ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല കിടിലം ഒരു അടിപൊളി ആയിട്ടുള്ള നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ദാ ഇനി ഇവിടെ ഒന്നുണ്ട്, ബാക്കിയെല്ലാം തീർന്നു, നമ്മൾ കഴിച്ചു. അപ്പം ഞാൻ ദാ ഇപ്പോൾ കഴിക്കാൻ പോകുന്നുള്ള സംഭവം നല്ല ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് നമ്മൾ രാവിലെ ഒക്കെ ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇത് സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ ഇതേപോലെ രാവിലെ ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുള്ള് ഉണ്ട്, വീഡിയോസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണിത്. അത് കണക്ക് പഴമൊക്കെ വെച്ചാൽ, സാധാരണ നമ്മൾ അങ്ങനെ പഴം വെക്കാറില്ല കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നിപ്പോൾ പഴമൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ല അടിപൊളി നല്ല കിടിലം ഇലയപ്പമാണ് അമ്മൂമ്മ ഉണ്ടാക്കി തന്നേക്കുന്നത് കേട്ടോ. അമ്മൂമ്മയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കാണ് അമ്മൂമ്മ ഇങ്ങനെയുള്ള ഇലയപ്പം ഉണ്ടാക്കി തരുന്നത്. നല്ല കിടിലം ഒരു ഇലയപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ രാവിലെ തന്നെ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം കാണിച്ച കേസ്, കഴിഞ്ഞ ഒരു പ്രാവശ്യം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഇത് ഇപ്പോൾ വാഴയിലയാണ്, വാഴയില വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതിൽ വാഴയില ഇല്ല, വാഴയില ഇല്ലാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ വെറൈറ്റിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷേ ഇത് അമ്മൂമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അമ്മൂമ്മ നമുക്ക് ഉണ്ടാക്കി തരുന്ന സ്പെഷ്യൽ. അമ്മൂമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അമ്മൂമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് നാടൻ ഇലയപ്പം കേട്ടോ. നല്ല അടിപൊളി കിടില ഐറ്റമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നല്ല വാഴ ഇലയുടെയൊക്കെ നല്ല മണവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടില ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യണം കേട്ടോ. ഓക്കെ ജസ്റ്റ് ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതേ കണക്ക് തന്നെയാണ് ഇതാ ഇതും കണ്ടോ, രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. നല്ല കിട്ടില ഐറ്റമാണ് കേട്ടോ. നല്ല ഇതിൻ്റെ നല്ല പഴമൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ ഇല ഒന്ന് ഇതാ ഇത് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ് കണ്ടോ. ഇതാ പഴമൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ, നല്ല പഴമൊക്കെ ഇരിക്കുന്നത് അമ്മയുടെ സ്പെഷ്യൽ കേട്ടോ. അമ്മമ്മയുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അമ്മമ്മ അമ്മമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി തരുന്ന കിട്ടില ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിൽ രാവിലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം കണ്ടോ, നിറയെ തേങ്ങയും പഞ്ചസാരയും അതിനങ്ങനെ പഴമൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ എല്ലാവർക്കും ഇതാ ഒരു വലിയ ഗുഡ് മോർണിംഗ് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുള്ളൂ. മണി പതിനൊന്നരയായി. കഴിക്കട്ടെ. ഓ അടിപൊളി.
super item, നല്ല കിടിലൻ ഐറ്റം. ഇത് സെയിം ആണ് കേട്ടോ. നമുക്ക് നോക്കാം. അടിപൊളി നല്ല കിടിലം ഒരു ഇലയപ്പം. ഓ എന്താ രുചി, നാവ് ഇറങ്ങി പോകുന്ന രുചി കേട്ടോ. അമ്മൂമ്മയുടെ കൈപ്പണ്യം അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഹായ് അടിച്ചേ. നമ്മളത് കിടിലമായിട്ടത് അവളെ ഇലയപ്പം ഇതങ്ങനെ കഴിക്കാൻ പോവേണേ കണ്ടോ, അടിപൊളി. ഓ super item. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, രാവിലെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ലൈവായിരുന്നു. സംഭവം നല്ല മൂക്ക സാധനമാണ് കേട്ടോ. ഇവിടെ തേൻ ഊർന്ന നല്ല അടിപൊളി കിടിലം ഇതാ ഇലയപ്പമാണ് കഴിക്കുന്നത്. അരി ഇലയപ്പം കണ്ടോ, പഴമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഒന്നും കൂടെ അതിന് ബാലൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ടൊന്ന് എടുക്കേണ്ടി വരും, കാരണം നല്ല രുചി, നല്ലൊരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കടിക്കാനാണ് കേട്ടോ. ഇത് ഇങ്ങനെ കടിച്ചാണ് ഇത് കഴിക്കേണ്ടത്. കഴിഞ്ഞാൽ കടിച്ചൊന്ന് കഴിക്കട്ടെ. ഓ അടിപൊളി, നമുക്ക് കിട്ടുന്ന ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ് കൈപ്പുണ്യ കേസ്. നമ്മളെ വീട്ടിലെ അമ്മമാരൊക്കെ ഉള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാരൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ സാധനങ്ങളുടെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും കേട്ടോ. നല്ല കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോലെ subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ കിടിലം അടിപൊളി ഒരു ഈ ഇലയപ്പമാണ് അവിടെ ഇരിക്കുന്നത്. അടിപൊളി സാധനം, super ഐറ്റം കേട്ടോ. ഇത് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് രുചിയാണ് ഇതിന്. അതകത്ത് നിറയെ പഴം, അങ്ങനെ പഞ്ചസാര, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളതൊക്കെ തേനാണ്, തേൻ തേൻ ഒഴിച്ചിരിക്കണല്ലോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ തീരെ കുറവാണ്. അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്, രാവിലെ ചെയ്തതാണ്. അപ്പോൾ എല്ലാം അങ്ങോട്ടൊന്ന് കാണുക, നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുപോലെയുള്ള കിടിലം കിടിലം റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. അടിപൊളി കേട്ടോ, super. ഈ പഴം കൂടെ കഴിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചി കേട്ടോ.
ഇതാ കടിക്കാം നമുക്ക്. ഓ അടിപൊളി, നല്ല കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. നല്ല നാടൻ ഇലയപ്പം കേട്ടോ, ഐറ്റം കേട്ടോ, കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, super ഒരു ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, കിടിലം കിടിലം ഐറ്റം. അപ്പോൾ ഇനി ഇതുകൂടെ ഒന്ന് കഴിക്കട്ടെ, ഞാനൊന്ന് കഴിച്ചിട്ട് നോക്കണം അടുത്ത വേണോ വേണമെന്ന് കേട്ടോ. എന്തെങ്കിലും ഐറ്റം നല്ല അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഹായ് പറഞ്ഞേ. ഇപ്പോൾ ഇതുകൂടി എടുക്കാം, ഇപ്പോൾ ഇതുകൂടി എടുക്കാം. ഓക്കെ ഓക്കെ, ഇത് ആ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കിടിലം ഇലയപ്പം, നാട്ടിപ്പൊളി ഇലയപ്പം കേട്ടോ. ഇത് രക്ഷയില്ല. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിറയെ പഴവും തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച നല്ലൊരു അടിപൊളി ഐറ്റം. ഇതവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ഐറ്റം. അപ്പോൾ അതുകൂടെ പെട്ടെന്ന് കഴിക്കാം. നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേസ്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കഴിച്ചിട്ട് ചെയ്യാനുണ്ട്. ചിക്കൻ്റെ ഒരുപാട് പരിപാടി കിടക്കുന്നുണ്ട് ബാക്കി. ഓക്കെ, നമുക്ക് ഇതുകൂടെ എടുക്കാം കേട്ടോ. നല്ല ഒന്നൊന്നര ഇലയപ്പം കേട്ടോ. അത് നമുക്കന്നെ വാഴ ഇലയുടെ നല്ല മണമുണ്ട്, നല്ല കിടിലം മണം കേട്ടോ, അടിപൊളി മണമുണ്ട് കേട്ടോ. വാഴയില ചെയ്യുന്നുണ്ട്, അടിപൊളി മണവും ആ പഴയ ഒരു റെസിപ്പിയുടെ നല്ല ടേസ്റ്റുണ്ട്. കിടിലുണ്ട്, അടിപൊളി. വേണമെന്ന് കടിക്കണം കേട്ടോ. നമ്മളെ വാഴയിലൊക്കെ നല്ല വാടി വന്നിട്ട് ഈ വാഴയില ഇങ്ങനെ വാടുമ്പോഴത്തേക്കും ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ ഇതിന്. ഈ വാഴയിലൊക്കെ ആ മണം നമ്മളെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ ഇലയപ്പം കേട്ടോ. നിങ്ങൾ കടിക്കാം. ഓ ഇതാ കഴിച്ചോളൂ. ഇതാ രാത്രി ഉണ്ടോ കിടിലം.
നല്ല super ഐറ്റം, അടിപൊളി കേട്ടോ. നമുക്കതൊക്കെ മടക്കാം. ഇത് ഇലയാണ് കേട്ടോ. അപ്പം നാടൻ ഇലയപ്പം ഇതാ കഴിക്കുന്നത് കേട്ടോ, കിട്ടുന്ന ഇലയപ്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഫുൾ വീഡിയോ ചാനലുണ്ട്. അത് മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത് കൂടെ കൂടെ. ഓക്കെ, എന്നാ കടിക്കാൻ പോണേ. അടിപൊളിയായിട്ടാണ്, super taste കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ വയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ കഴിക്കുന്ന നാടൻ ഇലയപ്പമാണ്. നമ്മൾ ഉണ്ടാക്കിയ ശുദ്ധം നമ്മൾ നാടൻ ഇലയപ്പമാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ഇലയപ്പം. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ കഴിക്കാം കേട്ടോ. കഴിച്ചിട്ട് അടുത്ത ഒരു അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് പോകണം കേട്ടോ. തേനൊലിക്കുന്ന ഒരു രുചിയിലുള്ള അടിപൊളി ഒരു ഇലയപ്പം കേട്ടോ, അടിപൊളി. അതിനൊക്കെ ഇലയുടെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇല വാഴയില ചുടുമ്പോൾ ചുടുമ്പോഴത്തേക്കൊരു മണം വരുമല്ലേ, അതേപോലെ നല്ല കിടിലം മണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ഇപ്പോൾ രാവിലെ ചെയ്ത ലൈവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരെ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ, subscribe ചെയ്യുക. അത് തീർച്ചയായിട്ടും ഇതാ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ കേട്ടോ. അതായത് പഴമാണ് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നാടൻ പഴം കേട്ടോ. അതാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കലക്കി. അപ്പം പഴം നാടൻ ഇലയപ്പം, അതൊക്കെ ചായ ഇപ്പോൾ ഒരു അടിപൊളി ചായ കൂടെ വരും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇതവിടെ വെക്കാം. അപ്പോൾ ബാക്കി ഇതൊക്കെ ഇലയാണോ ഇല. അപ്പോൾ ഇലയുടെ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇല എടുക്കുമ്പോഴത്തേക്കേ കണ്ടോ, ഇതാ തീർന്നു കേട്ടോ, തീരാറായി. പിന്നെ ഒന്നും കൂടെ ഉണ്ട്, ഞാൻ എടുക്കുന്നില്ല, പിന്നെ വയറൊക്കെ നിറഞ്ഞു പോകും, അതൊന്നും എടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ ഇന്നത്തെ കിടിലം ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ വിസിറ്റ് ചെയ്യാം. നമ്മുടെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, എല്ലാവരും കാണുക കേട്ടോ. വളരെ പൊളി കേട്ടോ, super. തേൻ ഒലിക്കുന്നല്ലോ. ഓക്കെ, ഇതിനകത്തിന് ഒരു പഴം കൂടെ ബാക്കിയുണ്ട് കേട്ടോ. കേട്ടോ, തേനിങ്ങനെ ഒഴിക്കാനകത്ത്. അപ്പോൾ അതാ ഒരു ചായ കൂടെ വന്നിട്ടുണ്ട്, നല്ല കിടിലൊരു ചായ. അപ്പോൾ ഈ ചായ കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ചായ കൂടെ ഒന്ന് കുടിച്ച് സെറ്റ് ആവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ കഴിക്കാൻ പോകണം. ഇത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. ഇത് ചായ കൊണ്ട് കുടിച്ച് സെറ്റ് ആവട്ടെ. ബൈ.